എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അതുകൊണ്ട് ഭാഗവത പാരായണം നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാം എന്നെനിക്കറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്ന ആ ഒരു മാനഹാനി ഭയന്ന് ആത്മഹത്യ ചെയ്ത ദീപക് എന്ന് പറയുന്ന ആ ഒരു സഹോദരനെ പറ്റി തന്നെയാണ്. അതിന് കാരണക്കാരിയായിട്ടുള്ള ജിംഷിത എന്ന് പറയുന്ന jimshithamusthaffa എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ വലിച്ചു കീറുന്ന വീഡിയോകളാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ജിംഷിതയ്ക്ക് സപ്പോർട്ടുമായിട്ട് നമ്മുടെ ചില ഫെമിനിസ്റ്റുകൾ രംഗത്ത് വന്നത് നമ്മൾ കണ്ട ഒരു കാര്യമാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തായിട്ട് ഒരു വേട്ടാവളിയൻ കൂടി വന്നിട്ടുണ്ട്. ആ ഒരു പുള്ളിക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് നാളായിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പല തരത്തിൽ കിണഞ്ഞു പരിശ്രമിച്ച് നോക്കി ഒന്ന് വൈറലായി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ പുള്ളിക്കാരൻ്റെ വീഡിയോകളൊക്കെ എന്തുകൊണ്ടോ വൈറലാവുന്നില്ല, അധികം ജനങ്ങളിലേക്കൊന്നും എത്തുന്നില്ല. പിന്നീട് പുള്ളി ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്തുള്ള വീഡിയോകൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ കുട്ടി നിക്കറും ഇട്ടിട്ട് ആ ഒരു ഭാഗം എക്സ്പോസ് ചെയ്ത് ഉള്ള വീഡിയോകളൊക്കെ ഇടാനായിട്ട് തുടങ്ങി. അത്തരത്തിൽ ചെയ്തിട്ടും വലിയ രീതിയിൽ റീച്ച് ആവാത്തത് കൊണ്ടാവണം പുള്ളിക്കാരൻ ദേ ഇപ്പോ നമ്മുടെ ദീപകിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളുമായിട്ടൊക്കെ പുള്ളിക്കാരൻ വന്നിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇവിടെ സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ദീപക് തെറ്റ് ചെയ്തു എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അതായത് ദീപക് തെറ്റ് ചെയ്തു, അതുകൊണ്ട് തന്നെയാണ് ദീപക് ഇപ്പോൾ ആത്മഹത്യ ചെയ്തത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ദീപക് ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഈ പറയുന്ന സ്ത്രീയെ എല്ലാവരും കൂടി ചേർന്ന് വലിച്ചു കീറി ഒട്ടിക്കുന്നു, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ തലതെറിച്ചവൻ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവന്റെ വാക്കുകൾ കുറച്ച് കേൾക്കാം.
അയാൾ ആത്മഹത്യ ചെയ്തു. എന്തിനു വേണ്ടി? എന്ത് നീതി നടപ്പാക്കി? എന്ത് നീതി ലഭിച്ചു? മരണത്തിന് ശേഷമല്ല നീതിയും നിയമമെല്ലാം വരേണ്ടത്. മരണത്തിന് മുന്നേ അയാൾക്ക് തിരിച്ച് ഇതേ ലെവലിൽ പ്രതികരിക്കായിരുന്നു. പക്ഷേ തെറ്റ് ചെയ്തില്ല എങ്കിൽ അയാൾ എന്തിന് ആത്മഹത്യ ചെയ്തു? എന്റെ ചോദ്യം ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടുമാണ്. തെറ്റ് ചെയ്തില്ല എങ്കിൽ എന്തിനയാൾ ആത്മഹത്യ ചെയ്യണം? എന്തിനൊരു സ്ത്രീയെ ഹാഷ്ടാഗിലൂടെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കണം? ആ സ്ത്രീയുടെ ഭാഗത്ത് ശരിയാണെന്ന് കരുതിയല്ലേ അയാൾ ആത്മഹത്യ ചെയ്തത്? അതെ, അയാൾ ആത്മഹത്യ ചെയ്തു. അതിന് കാരണം എന്താണ്? ഒരു ഗേൾ ഒരു വീഡിയോ പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ മാത്രം അയാൾ തെറ്റുകാരനല്ല എങ്കിൽ അയാൾ ഒരിക്കലും ആത്മഹത്യയുടെ മുൾമുനയിൽ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര വലിയ തെറ്റ് ചെയ്ത ആളുകൾ ഈ ലോകത്ത് നടക്കുന്ന ഈ സമയത്ത് നിങ്ങളൊരു ചെറിയ തെറ്റിന് ഇരയാക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ ഒരിക്കലും ഒരു വ്യക്തിയും ആത്മഹത്യയോ സൂയിസൈഡോ ചെയ്യേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ എന്തിന് നിങ്ങൾ ആത്മഹത്യ ചെയ്തു? ഒരാൾ ഒരു വീഡിയോ പ്രചരിപ്പിച്ചെന്ന് കരുതി അതിൽ യാഥാർത്ഥ്യമില്ലെങ്കിൽ താങ്കൾ എന്തിനത് ചെയ്തു? ഇപ്പോൾ ഈ ചോദ്യം പ്രസക്തിയില്ലെന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ നീതിക്കൊപ്പം നീതി നടപ്പാക്കുമെന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ പോലും തെറ്റ് ചെയ്തില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യരുതായിരുന്നു. നിങ്ങൾക്കും തിരിച്ച് പ്രതികരിക്കാമായിരുന്നു. ഒരുപാട് നിയമ നടപടികൾ ഉള്ള ഈ കാലഘട്ടത്തിൽ താങ്കൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്. താങ്കൾ ഇരയാക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ താങ്കൾ ഒരിക്കലും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രതികരിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. ഘോരം പ്രസംഗിക്കുന്ന സോഷ്യൽ മീഡിയ വ്യക്തികളോടാണ്. നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടങ്ങ് പോയാൽ മതി. അതിൽ വരുന്ന കമന്റ്സും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഏണിങ്സിന് വേണ്ടി വീഡിയോ ചെയ്യുന്നവരല്ലേ? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പക്ഷേ തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെട്ടിരിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷേ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാളും ശിക്ഷിക്കപ്പെടാനും പാടില്ല, ശിക്ഷ ലഭിക്കാനും പാടില്ല. ആ വ്യക്തി സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി തെറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ ഒരിക്കലും അദ്ദേഹം സൂയിസൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇതേ ലെവലിൽ തന്നെ അയാൾക്ക് തിരിച്ചടിക്കാമായിരുന്നു. ആ സ്ത്രീ എന്റെ ശരീരത്തിൽ സ്പർശിച്ചു, ആ സ്ത്രീ എന്റെ ശരീരത്തിൽ സ്പർശിച്ചു സുഖം കണ്ടെത്തുകയായിരുന്നു എന്ന് തിരിച്ച് അയാൾക്ക് വീഡിയോ ചെയ്യാമായിരുന്നു. പക്ഷേ അയാൾ എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് അയാൾ ആത്മഹത്യക്ക് മുതിർന്നു? ഒരു പക്ഷേ വീട്ടിലുള്ള എല്ലാവരുടെയും സംസാരങ്ങൾ കൊണ്ടാകാം, ഫ്രണ്ട് സർക്കിളിൽ നിന്ന് വരുന്ന സംസാരങ്ങൾ കൊണ്ടാകാം. പക്ഷേ എന്നിരുന്നാൽ പോലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത വ്യക്തിയെ കണ്ട് പലരും നാളെയും ഇനി അങ്ങോട്ടും ആത്മഹത്യ ചെയ്താൽ നീതി ലഭിക്കുമെന്ന് കരുതി പലരും ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആത്മഹത്യക്ക് മുതിരാൻ നിൽക്കരുത്. തെറ്റ് ചെയ്തില്ല എങ്കിൽ പൊരുതി മുന്നേറണം. ഇതൊന്നും ആരും കാണില്ല എന്നുള്ളത് എനിക്ക് പരിപൂർണ്ണ വിശ്വാസം. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ഞാനിത് പബ്ലിക്ലി ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോസ് ആണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം തെറ്റ് ചെയ്തു എന്ന് കരുതി, തെറ്റ് ചെയ്യപ്പെട്ട ഇരയാക്കപ്പെട്ടു എന്ന് കരുതി ഒരിക്കലും ഒരാളും ഇനിയും സൂയിസൈഡിലോട്ട് മുതിർന്ന് തുടർന്ന് നിങ്ങൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ലഭിക്കില്ല. മറ്റുള്ളവരുടെ ഒരു ഫോട്ടോയും വെച്ച് അവർക്ക് അങ്ങനെ സംഭവിക്കണം, അവർക്ക് ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള ഹാഷ്ടാഗ് മാത്രമേ കുറച്ച് കാലങ്ങളായിട്ട് വരൂ. അത് കഴിഞ്ഞാൽ അടുത്തൊരു ടോപ്പിക് കിട്ടി അത് മാറും. അതുകൊണ്ട് ഇനിയെങ്കിലും ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഒരു വ്യക്തിയും ഇതുപോലുള്ള നീതി ലഭിക്കുമെന്ന് കരുതി തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ ഒരാളും ആത്മഹത്യക്ക് ശ്രമിക്കാൻ നിൽക്കരുത്, ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ഇല്ലാതാക്കുന്നത്. ഒരു തെറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ ഒരിക്കലും ഒരാളും ആത്മഹത്യ ചെയ്യാൻ തുനിയരുത്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാൾ ക്രൂശിക്കപ്പെടാനും ഒരാൾ ക്രൂശിക്കപ്പെടാതിരിക്കാനും കാരണം ഇന്നത്തെ സോഷ്യൽ മീഡിയകളാണ്. അതിൽ ഒരാൾ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമുക്ക് കിട്ടിയ കോണ്ടന്റ് എന്താണോ അത് വെച്ച് പ്രചരിപ്പിക്കുക. ആ വ്യക്തിയുടെ ഒരു കാര്യം പോലും നമ്മൾ ആരും ചിന്തിക്കാതെ ആ ഒരു വ്യക്തിയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നു ഒരാൾ മരിച്ചതിന്റെ പേരിൽ. പക്ഷേ അയാൾ തെറ്റുകാരനായിരുന്നെങ്കിൽ, ആ സ്ത്രീയാണ് മരിച്ചിരുന്നത് എങ്കിൽ, വീഡിയോ ഒരിക്കലും ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. പക്ഷേ നാളെയും ഇതുപോലുള്ള ആത്മഹത്യകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി സംസാരിക്കുന്നു എന്ന് മാത്രം. ഇതുപോലുള്ള കള്ളപ്രചരണങ്ങൾ ഇനിയും വന്നാൽ ഇനിയും ആത്മഹത്യകൾ കൂടിക്കൊണ്ടിരിക്കും. ഇനിയും ഇതുപോലെ നീതി ലഭിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്താൽ നീതി ലഭിക്കുമെന്ന് കരുതി പലരും ഇത് കേട്ട് ആത്മഹത്യയിലേക്ക് തുനിയാൻ ചാൻസുകളുണ്ട്. ഒരിക്കലും ആരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്, ഒരാളെയും സപ്പോർട്ട് ചെയ്തിട്ടുമല്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ നാല് പേർ കാണാൻ വേണ്ടി അല്ലെങ്കിൽ നാല് പേർ ലൈക്കോ ഷെയറോ കിട്ടാൻ വേണ്ടി നിങ്ങൾ കുപ്രസിദ്ധമായ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മാത്രം കെട്ടിച്ചമച്ച് സംസാരിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അയാൾ തെറ്റുകാരനല്ലെങ്കിൽ അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു. അയാളുടെ കയ്യിലുമുണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം, സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം അയാളുടെ കയ്യിലോ അയാളുടെ സുഹൃത്തുക്കളുടെ കയ്യിലോ ബന്ധുക്കളുടെ കയ്യിലോ ഉണ്ടായിരിക്കും. അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ സ്ത്രീയുടെ സുഖത്തിന് വേണ്ടിയിട്ട് എന്റെ കയ്യിൽ വെച്ച് ഉരസുകയായിരുന്നു എന്ന് അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു. എന്തുകൊണ്ട് അയാൾ പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു? ഈ ചോദ്യം ഒന്നും ഇവിടെ ചോദ്യമായിട്ട് ആരും ചോദിക്കുന്നു പോലുമില്ല. അതിന് കാരണം എന്താണ്? എല്ലാവർക്കും റീച്ച് മതി. മരിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ സിമ്പതി കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ പ്രസക്തി കിട്ടും. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോസ് കാണണം. നാളെ
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കുറെ എണ്ണത്തിന്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അത് ഇവനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവനൊന്നും ചിലപ്പോൾ ബസ്സിലൊന്നും യാത്ര ചെയ്ത് ശീലമില്ലായിരിക്കാം. ഇവനൊക്കെ ചിലപ്പോൾ ബൈക്കിലും കാറിലൊക്കെ ആയിരിക്കും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്ന് പറഞ്ഞാൽ മുമ്പത്തെ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിൽ പറയുകയാണെങ്കിൽ ആ ഒരു സ്ത്രീ വൈറലാവാൻ വേണ്ടി നോക്കിയതാണെന്നുള്ള കാര്യം എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന പകൽ പോലെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നീ എന്തിനാണ് അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് വക്കാലത്ത് പിടിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എനിക്കിവിടെ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവൻ ഇങ്ങനെ അമിതമായിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് മരണപ്പെട്ടു പോയ ദീപക്കിന് എതിരെ സംസാരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാവരും ഇതുപോലെ തന്നെ ദീപക്കിനെ സപ്പോർട്ട് ചെയ്ത് അവളെ എടുത്ത് ഉടുക്കുന്ന രീതിയിലാണ് വീഡിയോകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ വരുമ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് അത് എത്തും. കൂടുതൽ ആളുകളും എടുത്തിട്ട് ഇവനെ വൈറലാക്കി ഏറിൽ കയറ്റി വിടും. അങ്ങനെയെങ്കിലും ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയെങ്കിലും വൈറലാവാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ചെക്കൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം വൈറലാവാൻ വേണ്ടിയിട്ട് കുറേ നാളുകൊണ്ട് ഇവൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല.
ഒടുവിൽ കുട്ടിനിക്കറിട്ടിട്ട് വന്നിട്ട് പോലും ഒന്നും നടന്നില്ല. പിന്നീട് ഈ ഒരു പുള്ളിക്കാരന് ഇത്തരത്തിലൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോ ഈ ദീപകിന്റെ മരണത്തെ പിടിച്ചിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇപ്പൊ വന്നിരിക്കുന്നത്. കാര്യം പറയുന്ന ജിംഷിതയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ട ശ്രീലക്ഷ്മി അറയ്ക്കലിനെ എല്ലാവരും കൂടി എടുത്ത് വലിച്ചു കീറി ഒട്ടിക്കുന്ന കാഴ്ച ഇവൻ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇവനൊരു അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ, അതും ഇത്രയും സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ ഇവനെ എല്ലാ എണ്ണവും കൂടി എടുത്ത് വലിച്ചു കീറി ഉടുക്കും എന്നുള്ള കാര്യം ഇവനറിയാം. ഇവന് വേണ്ടിയിട്ട് ഇവൻ പറയുന്ന ഈ ഒരു വാക്കിൽ പിടിച്ചിട്ട് ഒരുപാട് ട്രോൾ വീഡിയോകൾ വരും, റിയാക്ഷൻ വീഡിയോകൾ വരും എന്നൊക്കെ ഇവന് നന്നായിട്ടറിയാം. അത് അറിഞ്ഞിട്ട് ഇവൻ നല്ല വൃത്തിക്ക് ഇവന്റെ ബ്രെയിൻ ഉപയോഗിച്ച് കളിക്കുന്ന ഒരു കളി തന്നെയാണ് ഇത്. അപ്പോൾ ഇത് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പാഴൂർ പടിപ്പുര പോയിട്ട് പ്രശ്നം വെച്ച് നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കൂടി കേൾക്കാം.
ചാൻസുകളുണ്ട്. ഒരിക്കലും ആരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്, ഒരാളെയും സപ്പോർട്ട് ചെയ്തിട്ടുമല്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ നാല് പേർ കാണാൻ വേണ്ടി അല്ലെങ്കിൽ നാല് പേർ ലൈക്കോ ഷെയറോ കിട്ടാൻ വേണ്ടി നിങ്ങൾ കുപ്രസിദ്ധമായ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മാത്രം കെട്ടിച്ചമച്ച് സംസാരിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അയാൾ തെറ്റുകാരനല്ലെങ്കിൽ അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു. അയാളുടെ കയ്യിലുമുണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം, സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം അയാളുടെ കയ്യിലോ അയാളുടെ സുഹൃത്തുക്കളുടെ കയ്യിലോ ബന്ധുക്കളുടെ കയ്യിലോ ഉണ്ടായിരിക്കും. അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ സ്ത്രീയുടെ സുഖത്തിന് വേണ്ടിയിട്ട് എന്റെ കയ്യിൽ വെച്ച് ഉരസുകയായിരുന്നു എന്ന് അയാൾക്ക് പ്രതികരിക്കാമായിരുന്നു. എന്തുകൊണ്ട് അയാൾ പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു? ഈ ചോദ്യം ഒന്നും ഇവിടെ ചോദ്യമായിട്ട് ആരും ചോദിക്കുന്നു പോലുമില്ല. അതിന് കാരണം എന്താണ്? എല്ലാവർക്കും റീച്ച് മതി. മരിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ സിമ്പതി കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ പ്രസക്തി കിട്ടും. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോസ് കാണണം. നാളെയും ഇതുപോലുള്ള തലമുറകൾ ഉണ്ടാകാൻ പാടില്ല. ഈ വീഡിയോസും കണ്ട്, ഈ ന്യൂസ് ചാനലും കണ്ട്, ഈ പല പല വിവാദങ്ങളും കേട്ട് നാളെയും എനിക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഞാൻ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരാളും ചിന്തിക്കാൻ പാടില്ല. തെറ്റ് ചെയ്യാത്ത ഒരാളും ശിക്ഷിക്കപ്പെടാനും പാടില്ല.
പിന്നീട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മരണപ്പെട്ടു പോയ ദീപകിന്റെ ഭാഗത്ത് തെറ്റ് ഇല്ലായിരുന്നു എങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവളെ ഈ പറയുന്ന ജിംഷിതയെ വലിച്ചു കീറി ഒട്ടിച്ചുകൂടായിരുന്നോ? ഈ ഒരു വ്യക്തിയുടെ നിരപരാധിത്വം അത്തരത്തിൽ തെളിയിച്ചുകൂടായിരുന്നോ? ഈ മരണപ്പെട്ടു പോയ ആൾക്ക് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അക്കൗണ്ടൊന്നും ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ അയാളുടെ ഫ്രണ്ട്സിന്റെയോ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിൽ കയറി ഇവളെ വലിച്ചു കീറി ഒട്ടിച്ചുകൂടായിരുന്നോ എന്നൊക്കെയാണ് ഇവൻ ചോദിക്കുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഇവന് നല്ല വകതിരിവില്ലെന്ന് തോന്നുന്നു. എടാ എടാ ഊളെ, നീ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിന്റെ പോലെ ബാലിശമായിട്ട് ചിന്തിക്കുന്നവരല്ല എല്ലാവരും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്ന് കരുതി എല്ലാ ആളുകളുടെയും മൈൻഡ് സെറ്റ് ഒരുപോലെ അല്ല. ചില ആളുകളൊക്കെ എന്താണ് ചവിട്ടി അരച്ചിട്ട് പോയാലും എഴുന്നേറ്റിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതുപോലെയല്ല, ചില ആളുകൾക്കൊക്കെ ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥരാവും. അതവരുടെ മൈൻഡ് അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ്. ഈ പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് അവരുടെ നാട്ടുകാർക്കായാലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ ആളുകൾക്കായാലും ആർക്കും ഒരു പരാതിയില്ല. അയാളെ പറ്റിയിട്ട് ആരും ഒരു മോശം അഭിപ്രായം പറയുന്നുമില്ല. പിന്നെ നീ പറയുന്നുണ്ടല്ലോ തെറ്റ് ചെയ്തത് കൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്നുള്ളൊരു കാര്യം. എടാ, ആ ഒരു വാഹനത്തിൽ വെച്ചെടുത്ത വീഡിയോ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. ഏതൊരു ചാനൽ എടുത്ത് നോക്കിയാലും ആ ഒരു വീഡിയോ ആണ് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. ആ ഒരു വീഡിയോയിൽ എവിടെയാടാ നാറി ആ പയ്യൻ, മരണപ്പെട്ടു പോയ പയ്യൻ തെറ്റ് ചെയ്തത്? നീ കണ്ടോ എവിടെയാ അതിൽ ആ ഒരു തെറ്റ് ചെയ്തതായിട്ടുള്ളത്? നിനക്കൊരു കണ്ടന്റ് വേണമായിരുന്നു. നീ പറഞ്ഞല്ലോ എല്ലാവരും ഈ പറയുന്ന പെണ്ണിനെതിരെ ഹാഷ്ടാഗ് ഇട്ട് വീഡിയോ പ്രചരിപ്പിക്കുന്നത് അവളെ വലിച്ചു കീറി ഒട്ടിക്കുന്നതിലൊക്കെ നിനക്ക് ഭയങ്കര സങ്കടമാണല്ലേ? വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടോ? എന്നാ നീ മാറിപ്പോയിരുന്ന് കരയ്, അതാണ് നീ ചെയ്യേണ്ടത്. നിന്നെ പോലെയുള്ള ആട്ടാമ്പുഴുകളാണ് ഈ നാടിന്റെ തന്നെ ശാപം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് വന്നാലും ഏത് വന്നാലും അതിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാണ്ട് ഇതുപോലെ വന്നിരുന്ന് ചെലയ്ക്കും. അപ്പോൾ ഇങ്ങനെയെങ്കിലും നിന്റെ ചാനലിൽ ഒരു റീച്ച് മാത്രമാണ് നിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നു എന്ന് പറയും. നീ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, എല്ലാവരുടെയും ഒരു ഉദ്ദേശവും അത് തന്നെയാണെന്ന് പറഞ്ഞില്ലേ? നീയും അതിന് വേണ്ടിയിട്ടല്ലേ ചാനൽ ഇട്ടിരിക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ? അല്ലാതെ ചുമ്മാതെ ആണെങ്കിൽ പിന്നെ നീ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഈ ഒരു ചെറുക്കൻ കുറേ നാളായിട്ട് ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ ഇവനിടുന്ന വീഡിയോയ്ക്കൊന്നും ഒരു മിനിമം ക്വാളിറ്റി പോലും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വീഡിയോ ഇടണമെന്നറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളും പ്രഹസനങ്ങളും മാത്രമാണ് ഇവന്റെ ഒരു വീഡിയോയിലുള്ളതെന്ന് വെച്ചാൽ. ഒടുവിൽ ഈ ഒരു പുള്ളിക്കാരൻ ചെയ്യുന്ന വേല എന്താണെന്ന് അറിയാമോ? സലൂ കിച്ചൻ വളപുരം. അപ്പോൾ ആ ഒരു സലൂനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തിന്റെ മുഖം കണ്ടാൽ മതി, ആ ഒരു പുള്ളിക്കാരത്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ സെലൂനെ വിളിച്ചുകൊണ്ട് വന്ന് ഇവൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് റീച്ച് ഉണ്ടാവും ആ ഒരു വീഡിയോയ്ക്ക്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ആ ഒരു പാവപ്പെട്ട സെലൂനെ കൊണ്ടുവന്നിട്ട് കുറെ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചിട്ട് ആ ഒരു സ്ത്രീയെ കൊണ്ട് പാട്ട് പാടിച്ചും അതുപോലെ തന്നെ ഓരോ പേക്കൂത്തുകളൊക്കെ കാണിച്ചും ഇവൻ വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കുകയാണ് ഇവന്റെ ഒരു പണി എന്ന് പറയുന്നത്. അല്ലാതെ സ്വന്തമായിട്ട് നിന്ന് ഒരു വീഡിയോ ചെയ്ത് അതിൽ നല്ല നല്ല കണ്ടന്റുകൾ, ക്വാളിറ്റിയുള്ള കണ്ടന്റുകൾ കൊണ്ടുവരാനൊന്നും ഉള്ള കഴിവൊന്നും ഇവനില്ല. ഇനി അഥവാ ഇവനൊരു കഴിവുണ്ടെങ്കിൽ ആ ഒരു കഴിവിനെ അവൻ വികസിപ്പിച്ചെടുക്കുന്നില്ല. ഇവനുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഊടായ്പിലൂടെ കാര്യങ്ങൾ നടക്കണം എന്നൊരു ചിന്ത മാത്രമേ ഈ ഒരു ചെറുക്കനുള്ളൂ. അതായത് നല്ല നല്ല കണ്ടന്റുകൾ കണ്ടുപിടിച്ച് അതൊരു വീഡിയോ ആക്കി കഷ്ടപ്പെട്ട് പബ്ലിക്കിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് പാടുപെടേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവന് പാടുപെടാനൊന്നും വയ്യുന്നേ. ഇവന് എളുപ്പ പരിപാടിയാണ്. അതായത് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി സെറ്റ് ചെയ്തിടണം. അതിന് വേണ്ടിയിട്ട് ഇവൻ കാണിച്ചു കൂട്ടുന്ന പ്രകടനങ്ങളെന്ന് വെച്ചാൽ പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിട്ട് പോലും റീച്ച് ഇല്ലാത്തത് കൊണ്ട് ഇവൻ എപ്പോഴും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റീച്ച് കുത്തനെ ഡൗൺ ആവുന്ന സമയത്ത് ഇവൻ സെലൂനെ കൊണ്ടുവന്ന് ഒരു വീഡിയോ അങ്ങ് ചെയ്യും. ഒരു പാട്ടായാലും കൂത്തായാലും ആ ഒരു പാവത്തിനാണെങ്കിൽ ഇവൻ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ ഇവന് പണം കിട്ടാനുള്ള വേലയാണ്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യിക്കുന്നത് എന്നുള്ള കാര്യം ആ ഒരു കുട്ടിക്ക് അറിയില്ല. ആ ഒരു കുട്ടി വളരെ ഇന്നസെൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവൻ പറയുന്നത് കേട്ട് വന്നിട്ട് വീഡിയോ ചെയ്യുകയും പാട്ട് പാടുകയും രാജകുമാരിയെ കണക്കൊക്കെ ഇവിടെ ഇങ്ങനെ മൂക്കിലൊക്കെ ചുട്ടി വെച്ച് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ പല കോലത്തിൽ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യുകയും ഒക്കെ ഇവൻ പറയുന്നതിനൊപ്പം പാട്ട് പാടുകയും തുള്ളുകയും ഒക്കെ ചെയ്യാറുണ്ട്. സെലുവിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നിഷ്കളങ്കയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരുടെ നേരത്തെ അവർക്കുള്ള യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. കാരണം നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും സെലുവിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതൊക്കെ പറപറക്കും. അത്രയും നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് കൂടെ കൂടെ കോപ്രായങ്ങൾ കാണിച്ചും അവരെ കൊണ്ടുവന്ന് കോമാളിത്തരത്തിൽ നിർത്തിയും പാട്ട് പാടിച്ചും ഒക്കെയാണ് ഇവൻ കൂടെ കൂടെ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും ഇവൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എല്ലാവരും ആ ഒരു പെണ്ണിനെ വലിച്ചു കീറി ഒട്ടിച്ചാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഡിഫറെൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം? ഒരാൾ ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം കാണുമ്പോഴാണ് ജനങ്ങൾ അതിലേക്ക് കൂടുതൽ എത്തുന്നത്. ഇവനെ 10 തെറി വിളിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആ ഒരു വീഡിയോ എല്ലാവരും പോയി കാണുമെന്നറിയാം. ഏതെങ്കിലും ഒരാൾ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അതിനെ ഏറ്റുപിടിക്കുന്ന ഇവന് നന്നായിട്ടറിയാം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു നാറി ഈ ഒരു വീഡിയോയും കൊണ്ട് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എനിക്ക് ഒരാൾ ഷെയർ ചെയ്ത് തന്നതാണ്. ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്ന വ്യക്തി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇവൻ ഇങ്ങനെ ഘോരഘോരമായിട്ട് ആ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് പ്രസംഗിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മരണപ്പെട്ടു പോയ ആ ഒരു വ്യക്തി ഒരു ഹിന്ദു ആയതുകൊണ്ടും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മരണകാരണക്കാരിയായിട്ടുള്ള പെണ്ണ് മുസ്ലിം ആയതുകൊണ്ടും ഇവനും ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഇവൻ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു എങ്കിലും ഞാൻ പറഞ്ഞു അതേക്കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു വീഡിയോ മുഴുവൻ ഞാൻ കണ്ടോട്ടെ എന്ന് പറഞ്ഞു. ശരിക്കും ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു വഴിക്കൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരി വർത്തമാനമല്ലേ ഇവ അണ്ണാക്കി ഇങ്ങോട്ട് ഇറക്കി വിടുന്നത്. പിന്നീട് ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് കൂടി ഇവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ആരും ഇന്ന് ഇപ്പോൾ ഈ ഒരു ദീപക് ആത്മഹത്യ ചെയ്ത കണക്ക് നാളെ മറ്റാർക്കെങ്കിലും അതൊരു പ്രചോദനമായിട്ട് ആത്മഹത്യയിലേക്ക് ഇറങ്ങും എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഒരു പയ്യൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്യരുത്. സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ ഒരു ആരെങ്കിലും എന്തെങ്കിലും ഒരു കോപ്പ് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ടാൽ തിരിച്ച് അതുപോലെ കൊണ്ടിട്ട് പ്രതികരിക്കണം എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. എടാ പൊന്നു മോനെ, എല്ലാവരും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളല്ല, എല്ലാവർക്കും അതിന് താല്പര്യമുള്ള ആളുകളും അല്ല. ഇപ്പോ ഞാനും നീയും ഒക്കെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നു, അതുപോലെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ ഒരു ദീപക് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒരു വസ്ത്രവ്യാപാരശാലയിലെ മാനേജരാണ്. മനസ്സിലായോ? മാനേജരാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു ആളാണ്. പല ആളുകളുമായിട്ടും ഇദ്ദേഹത്തിന് ബിസിനസ് കോണ്ടാക്ട് ബന്ധങ്ങളൊക്കെ ഒരുപാടുള്ളൊരു വ്യക്തിയാണ്. ഒരു മോശം വ്യക്തിയാണെന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥലത്തിലെ ആളുകൾ ആരും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വസ്ത്രവ്യാപാരശാലയിലെ മുതലാളി പോലും അദ്ദേഹത്തെ പറ്റിയിട്ട് നല്ലത് മാത്രമേ അയാൾക്ക് പറയാനുള്ളൂ. അപ്പൊ എല്ലാവരുടെയും മൈൻഡ് ഒരുപോലെയല്ല. ആദ്യം നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വച്ചതിന് ശേഷം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഒരു കണ്ടന്റ് കിട്ടി എല്ലാവരും പറയുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ട് എങ്ങനെ സംസാരിക്കാം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് പാഞ്ഞെടുത്തിട്ട് വരികയല്ല ചെയ്യേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ബസ്സിൽ വെച്ച് പ്രചരിപ്പിച്ച ആ ഒരു വീഡിയോ കണ്ടിട്ടല്ല ഈ ഒരു പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തത്. അവളെ നേരിടേണ്ടത് നിയമപരമായിട്ടാണെന്നും അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ ഒരു സുഹൃത്തിനെ വിളിച്ച് പ്ലാൻ ചെയ്തതുമാണ് പുള്ളിക്കാരൻ. അതിനുശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അതിനൊക്കെ ശേഷം ഇവള് പിന്നീട് ഒരു വീഡിയോയുമായിട്ട് വന്നു. ആ ഒരു വീഡിയോയിൽ അവൾ സമൂഹത്തോട് തന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു വ്യക്തി വെറും ഞരമ്പനാണ്, ഇവനൊരു രോഗമാണ്, അടുത്ത് വന്നാൽ അവൻ എന്തൊക്കെയോ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവൾ വായ്മൊഴി കൊടുത്തു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരന്റെ കൺട്രോൾ പോയി. കാരണം സമൂഹത്തിന്റെ മുന്നിൽ പുള്ളിക്കാരന് ഇറങ്ങി നിൽക്കണം എന്നുള്ള ഒരു ചിന്ത. അതായത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്താവും ഒന്ന് ഓർത്തു നോക്കൂ. ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ കട്ടയ്ക്ക് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താവും? നിനക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ. അദ്ദേഹം ഒരു സമൂഹം അറിയപ്പെടുന്ന ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ആ ഒരു വ്യക്തിയുടെ അവസ്ഥ ഇപ്പോൾ അദ്ദേഹം എവിടെയാണുള്ളത്? അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കാതിരിക്കുക. നീ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പറയുകയാണ്, ആ ഒരു ബസ്സിൽ നടന്ന സംഭവമല്ല അയാൾ ആത്മഹത്യ ചെയ്തത്. ആ ഒരു സംഭവത്തിന് ശേഷം അവള് വന്ന് പ്രസംഗിച്ച അവളുടെ പ്രസംഗം കണ്ടിട്ട് സമൂഹത്തിന് മുന്നിൽ ഇയാളെ ഇട്ടുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇവള് വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാൾ ഒരു ഞരമ്പനാണ്, അതൊരു രോഗമാണ്, ഇവള് എന്തൊക്കെയോ സൈക്കോളജി ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് എന്നൊക്കെയുള്ള രീതിയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് ആളുകൾക്ക് ഇദ്ദേഹത്തെ അറിയാവുന്ന ആളുകൾ ഇദ്ദേഹം ഒരു നല്ല വ്യക്തിയാണെന്ന് പറയും. എന്നാൽ അറിയാത്ത ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു മാന്യ വ്യക്തിയാണ്, പക്ഷേ ഇവൻ ഇത്രയും വൃത്തികെട്ടവനാണോ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം കൂടി നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നീ പറയുന്നത് പോലെ ബാലിശമായിട്ട് കിടന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധം വിളിക്കാനൊന്നും എല്ലാവരെ കൊണ്ടും പറ്റില്ല. നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ചില പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള വാശി തീർക്കാനും ദേഷ്യം തീർക്കാനും, ഇനി ചിലപ്പോൾ കുടുംബ പ്രശ്നമാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിലും വീഡിയോയിലൂടെയും തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് പക്ഷേ എല്ലാവരെ കൊണ്ട് പറ്റത്തില്ല, ചിലപ്പോൾ നിന്നെ കൊണ്ട് പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും നിന്റെ പക്വത കുറവായിരിക്കാം നീ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ നിനക്ക് റീച്ച് നേടുന്നതിന് തന്നെ നീ കാട്ടിക്കൂട്ടുന്ന ഒരു പ്രഹസനമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അതായത് കൂടെ കൂടെ സെലൂ കിച്ചനെ കൊണ്ടുവരണം നിന്റെ ചാനലിന് എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ. നീ ഒരുപാട് കഷ്ടപ്പെട്ടു, നീ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചു, ആ വീഡിയോ ഒക്കെ ഒന്ന് റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് കുട്ടി ബർമുടയൊക്കെ ഇട്ടിട്ട് നീ മടുത്തു. ഒടുവിൽ നീ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊരു സംഭവം കൊണ്ടുവരുമ്പോൾ കുറച്ച് ഏറിൽ കിടന്ന് കറങ്ങിയാലും വേണ്ടില്ല, നീ ഒന്ന് റീച്ച് ആവുമെന്ന് നിനക്ക് ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ട് മാത്രം നീ വന്നതാണ്. അപ്പോൾ പൊന്നു മോൻ ഇപ്പോൾ ഇങ്ങോട്ട് എടുത്ത ആ ഒരു ചീട്ടുണ്ടല്ലോ, അത് നാലായിട്ട് മടക്കി നിന്റെ പോക്കറ്റിൽ തന്നെ വെച്ചേക്കൂ. അത് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരണ്ട. ഓക്കെ.